ഈ യോഗത്തിലെ വിശിഷ്ട അതിഥി ശ്രീ T P Sreenivasan sir, Shri Kayamkulam Yunus sir, Shri V Suresh sir, Shri Santhosh Kumar sir, award ജേതാവായ അൻവർ അബ്ദുള്ള സാർ, സദസ്സിൽ സന്നിഹിതരായിരിക്കുന്ന ബഹുമാന്യര്, അന്തരിച്ച ശ്രീ കെ മന്ത്രുവിൻ്റെ നാലാം ചരമവാർഷികത്തോടനുബന്ധിച്ച് നടക്കുന്ന അനുസ്മരണ ചടങ്ങും മൂന്നാമത്തെ കെ മന്ത്റു അന്താരാഷ്ട്ര സാഹിത്യ പുരസ്കാര വിതരണവും കെ മന്ത്രുവിൻ്റെ ലേഖന സമാഹാരമായ പ്രതിഭാ ദർശനം എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനവുമാണ് ഇവിടെ നടക്കുന്നത്. ഈ യോഗത്തിൽ പങ്കെടുക്കുന്നതിനും നിങ്ങളെല്ലാം സ്വാഗതം ചെയ്യുന്നതിനുമായി ഇവിടെ.
Giacomo Catena of Italy and Sudhakar Gaitani of Nagpur. എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
അദ്ദേഹത്തെപ്പറ്റി, ശ്രീ ആന്ത്രുവിനെ പറ്റി അറിയാനോ വായിക്കാനോ ഉള്ള അവസരം ഉണ്ടായിരുന്നുമില്ല. പക്ഷെ എന്നെ അതിലേക്ക് ആകർഷിച്ചത്, ഷാജിൽ എന്നെ വന്ന് കണ്ടപ്പോൾ എന്നെ ആകർഷിച്ചത് ഇതൊരു പിതൃപുത്ര ബന്ധത്തിൻ്റെ കഥയാണ് എന്നുള്ളതാണ്. നമുക്കെല്ലാം നമ്മുടേതായ വികാരങ്ങൾ നമ്മുടെ പിതാക്കന്മാരോടും മാതാക്കന്മാരോടുമൊക്കെ ഉണ്ട്. പക്ഷേ അതിന് മുകളിലായി ഒരു സാഹിത്യ ബന്ധം അവർ തമ്മിലുണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ ഫൗണ്ടേഷൻ്റെ കാര്യത്തിൽ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. താമസിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും ഈ എഴുത്തിൻ്റെ കാര്യം എനിക്ക് ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല, അവർക്കതിനുള്ള താല്പര്യമുണ്ട്. പക്ഷെ ആ രണ്ട് വർഷവും ആ ജീവിതം തന്നെ ഒരു പുസ്തകത്തിന് വേണ്ടി സമർപ്പിക്കുകയായിരുന്നു ചെയ്തത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഒരു നമ്മൾ എഴുതുന്നത് നമ്മുടെ തന്നെ കാര്യങ്ങളാകുമ്പോൾ അതിന് പ്രത്യേക പ്രാധാന്യം നൽകും. ആ രണ്ട് വർഷവും ഓരോ പേരുകൾ ഓർത്തെടുക്കാനും അവരോട് ബന്ധപ്പെട്ട ആളുകളോട് വിളിച്ചു ചോദിക്കും, ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുള്ളവരായിട്ട് സംസാരിക്കാനും ഒക്കെ തുടങ്ങിയപ്പോൾ ഇതൊരു വലിയ പ്രയാസപ്പെട്ട ഒരു പ്രക്രിയയാണെന്ന് എനിക്ക് കാണാൻ തുടങ്ങിയതാണ്. ഒരു അംബാസഡർ ആകണം, എങ്ങനെ ആകണമെന്നോ എങ്ങനെ ആകാൻ കഴിയുമെന്നോ ഒന്നോ ഒരു യാതൊരു ധാരണയുമില്ലാതെ. അപ്പോൾ ആ കാലഘട്ടത്തിലാണ് ശ്രീ എം കൃഷ്ണൻ നായർ എൻ്റെ അച്ഛനെ പഠിപ്പിച്ചത്. അദ്ദേഹത്തിനേക്കാളും പ്രായം കുറവായിരുന്നെങ്കിൽ പോലും അവർ തമ്മിലൊരു നല്ല ബന്ധമുണ്ടായിരുന്നു. അതിനുശേഷം പലപ്പോഴും തിരുവനന്തപുരത്ത് ഞാൻ പുറത്തു നിന്ന് വരുമ്പോഴൊക്കെ കൃഷ്ണനായർ സാറിനെ പോയി കാണാറുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് വലിയ, ആരെപ്പറ്റി എഴുതിയാലും വളരെ ക്രിട്ടിക്കലായിട്ടാണ് അദ്ദേഹം എഴുതുന്നത്. പലപ്പോഴും അങ്ങനെയൊന്നും ആരെ കൂടെ എഴുതിക്കൂടാന്നൊക്കെ പലരും അഭിപ്രായം പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിന്.
കാരണം നല്ല സാഹിത്യം എന്താണെന്ന് അറിയാവുന്നതുകൊണ്ട് അല്ലാതെ എഴുതുന്നവരെ പറ്റി അദ്ദേഹത്തിന് വലിയ ബഹുമാനമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയാണ് സാഹിത്യ വാരഫലമെന്ന് നിങ്ങളൊക്കെ ഓർക്കുന്നുണ്ടായിരിക്കും. എല്ലാ ആഴ്ചയിലും അദ്ദേഹം വായിച്ച ഇംഗ്ലീഷ് പുസ്തകങ്ങളെ പറ്റി, അങ്ങനെ ഒരു ലോകമുണ്ടെന്ന് പോലും നമുക്കാർക്കും അറിയാത്ത ഒരു കാലഘട്ടമായിരുന്നു. അദ്ദേഹത്തിനെ പറ്റി ഇതിലൊരു വളരെ നല്ലൊരു ലേഖനമുണ്ട് ശ്രീകൃഷ്ണൻ നായർ സാറിനെ പറ്റി. അതെനിക്ക് വളരെ ആകർഷിച്ചു. അതുപോലെ ധാരാളം മറ്റ് വ്യക്തികളും ഇവരൊക്കെ അറിയപ്പെടുന്നവർ തന്നെയാണ്, നമുക്കൊക്കെ അറിയാവുന്ന.
സാഹിത്യം എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കഥ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഞാൻ സാഹിത്യം പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ കൂടിയാണ്. ഞാൻ എൻ്റെ വിദ്യാർത്ഥികളോട് വിദ്യാർത്ഥിനികളോട് പറയുന്ന ഒരു സ്വകാര്യമായൊരു നിർവചനം എന്ന് പറയുന്നത്, story is nothing but the act of time on character in space എന്നാണ് പറയുക. ഇടത്തിൽ കഥാപാത്രത്തിൽ കാലത്തിൻ്റെ പ്രവർത്തനമാണ് കഥ, വേറൊന്നുമല്ല. അത് ഒരു പൂവ് വിരിയുമ്പോൾ അത് ഇടത്തിൽ കാലം ഒരു കഥാപാത്രത്തിൽ, പൂവ് കഥാപാത്രമാണ്. ഒരു മഞ്ഞ് ഒരു മഞ്ഞുതുള്ളി ഹിമാലയത്തിൽ എവറസ്റ്റിന്റെ നെറുകയിൽ വീണാൽ ആ മഞ്ഞുതുള്ളി അത് ഉള്ള യുധിഷ്ഠിരൻ ശ്രീകൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം നുണ പറയാൻ തയ്യാറാകും. ഒരേ ഒരു നുണ, അത് തന്നെ നുണയല്ലാതെ സത്യമായിട്ട് പറയാം എന്നുള്ള ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം തയ്യാറാകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന സന്ദർഭമാണ്. അശ്വത്ഥാമാവ് മരിച്ചു, അശ്വത്ഥാമാ ഹത കുഞ്ചര എന്ന് പതുക്കെ പറയും. ഒരു ആനയെ അശ്വത്ഥാമാവെന്ന് പേരിട്ട് കൊന്നതിന് ശേഷം സത്യമാണ് യുധിഷ്ഠിരൻ പറയുന്നത്. പക്ഷെ അത് സത്യമല്ല എന്ന് യുധിഷ്ഠിരൻ അറിയാം. അതുകൊണ്ട് വളരെ പതുക്കെ കുഞ്ചര എന്ന് പറയുന്നു. ഇങ്ങനെ നുണ പറഞ്ഞോ സത്യം പറഞ്ഞോ എന്നുള്ളതല്ല അവിടുത്തെ ചോദ്യം. അടുത്തത് എഴുത്തുകാരനായ വ്യാസന്റെ അടുത്ത വരിയാണ്. ഈ സന്ദർഭത്തിന്റെ തൊട്ടടുത്ത വരി എന്ന് പറയുന്നത് എഴുത്തുകാരൻ വ്യാസൻ പറയുന്നുള്ള യുധിഷ്ഠിരൻ ശ്രീകൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം നുണ പറയാൻ തയ്യാറാകും. ഒരേ ഒരു നുണ, അത് തന്നെ നുണയല്ലാതെ സത്യമായിട്ട് പറയാം എന്നുള്ള ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം തയ്യാറാകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന സന്ദർഭമാണ്. അശ്വത്ഥാമാവ് മരിച്ചു, അശ്വത്ഥാമാ ഹത കുഞ്ചര എന്ന് പതുക്കെ പറയും. ഒരു ആനയെ അശ്വത്ഥാമാവെന്ന് പേരിട്ട് കൊന്നതിന് ശേഷം സത്യമാണ് യുധിഷ്ഠിരൻ പറയുന്നത്. പക്ഷെ അത് സത്യമല്ല എന്ന് യുധിഷ്ഠിരൻ അറിയാം. അതുകൊണ്ട് വളരെ പതുക്കെ കുഞ്ചര എന്ന് പറയുന്നു. ഇങ്ങനെ നുണ പറഞ്ഞോ സത്യം പറഞ്ഞോ എന്നുള്ളതല്ല അവിടുത്തെ ചോദ്യം. അടുത്തത് എഴുത്തുകാരനായ വ്യാസന്റെ അടുത്ത വരിയാണ്. ഈ സന്ദർഭത്തിന്റെ തൊട്ടടുത്ത വരി എന്ന് പറയുന്നത് എഴുത്തുകാരൻ വ്യാസൻ പറയുന്നത്.
നമ്മുടെ സഹയാത്രികരാകുന്ന, സഹജീവികളാകുന്നത്, സഹമാനസ മനസ്കരാകുന്നത്. കഴിഞ്ഞ തവണ നമ്മൾ അവാർഡ് കൊടുത്ത ഇറാനിലെ എഴുത്തുകാരിക്ക്.